അസ്സലാമു അലൈക്കും. മോളെ, മോളെ സന. കുഞ്ഞിനെ മാറിലേക്ക് അടക്കി പിടിച്ച് മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന സനയെ ആ വൃദ്ധൻ ദയനീയമായി വിളിച്ചു. അവളുടെ ശരീരം മാത്രമേ അവിടെയുള്ളൂ എന്നയാൾക്ക് തോന്നി. ചിന്തകളും നോട്ടവും വിദൂരങ്ങളിൽ എവിടെയോയാണ്. മോളെ, മോളെ സന. ഒരു നിമിഷം ഞെട്ടിപ്പോയവൾ പുറകിൽ നിൽക്കുന്ന ബാപ്പയെ കണ്ടതും കുഞ്ഞിനെ മാറിടത്തിൽ നിന്നും അടർത്തി മാറ്റി. ഉമ്മയുടെ ചൂട് പിടിച്ച് എപ്പോഴോ ഉറങ്ങിപ്പോയ കുഞ്ഞിനെ അവൾ കിടക്കയിലേക്ക് സൂക്ഷിച്ചു കിടത്തി. കുഞ്ഞ് വീണു പോവാതെ ഇരിക്കാൻ ഇരുഭാഗത്തും തലയണ കൊണ്ട് തടം തീർത്തു. എല്ലാം പതിയെ ചെയ്തു തീർത്തിട്ടാണവൾ ക്ഷമയോടെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ബാപ്പയെ അരികിലേക്ക് തന്നത്. ആ ഉപ്പാ. ആഷിഖിന്റെ ഉപ്പ ദാ വന്നിട്ടുണ്ട് മോളെ. പുറത്തേക്ക് കൈ ചൂണ്ടി അയാൾ പറഞ്ഞതും അവൾ പുറത്തേക്ക് നടക്കാനൊരുങ്ങി. നമുക്ക് അനുകൂലമല്ലാത്ത കാര്യാണ് അയാൾ പറയാൻ പോകുന്നത്. ഇന്റെ മോള് വിഷമിക്കരുത്ട്ടോ. ഉപ്പാന്റെ മരണം വരെ എന്റെ കുട്ടീനെ നോക്കാൻ ഈ ഉപ്പാക്ക് പറ്റും. നീ ആ കാര്യം ആലോചിച്ച് സങ്കടമൊന്നും പെടരുത്. ഇയ്യോ മക്കളോ ഉപ്പാക്ക് ഒരു ബാധ്യത ആണെന്ന് തോന്നല്ലേ മോളെ. പതിഞ്ഞൊന്ന് പുഞ്ചിരിച്ചവൾ മറുപടി എന്ന പോലെ. ഒരു പുഞ്ചിരിയോടെ തന്റെ മുന്നിലേക്ക് നടന്നു വരുന്നവളെ ആഷിഖിന്റെ ബാപ്പ അലിവോടെ നോക്കി. രണ്ടു മൂന്ന് ആഴ്ചകൾക്ക് മുന്നേ തന്റെ കൂടെ ഇങ്ങോട്ട് വന്നവളായിരുന്നില്ല അപ്പോ സന. ഇപ്പോ കുറച്ചുകൂടി മെലിഞ്ഞു. കണ്ണിനടിയിൽ കറുപ്പ് ബാധിച്ച് മുഖത്ത് തളം കെട്ടിക്കിടക്കുന്ന വിഷാദഭാവം. മോന് അപ്പുറത്ത് പോയി കളിച്ചോട്ടോ, ചെല്ല്. തന്റെ മടിയിലിരിക്കുന്ന സനയുടെ മൂന്ന് വയസ്സുകാരന്റെ കയ്യിലേക്ക് മിഠായി എടുത്തു നീട്ടിക്കൊണ്ടയാൾ കുഞ്ഞിനെ പറഞ്ഞുവിട്ടു. ഉപ്പാന്റെ കുട്ടി അവിടെ പോയി കളിച്ചോട്ടോ, ഈ മിഠായി തിന്നോ. ആ ഉപ്പാ, ഉപ്പാന്റെ ഐഡിയ വിജയിച്ചില്ലല്ലേ? ചിരിയോടെയാണവൾ ചോദിക്കുന്നതെങ്കിലും അതിൽ ഒളിപ്പിച്ചു വച്ച നോവ് അയാൾക്ക് തിരിച്ചറിയാവുന്നതേയുണ്ടായിരുന്നുള്ളൂ. തന്റെ നിർബന്ധപ്രകാരമാണ് ഡൈവോഴ്സ് നോട്ടിൽ സന ഒപ്പിട്ട് തന്നത്. അത് കാണുമ്പോൾ ചെറുതായെങ്കിലും ആഷിഖിന്റെ മനസ്സ് ഇടറുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, അവൻ ഒപ്പിട്ട് നൽകുക കൂടി ചെയ്തു. ഒരു നിമിഷം പോലും ആ കുട്ടികളെപ്പോലും അവൻ ഓർത്തില്ല. എന്തോ ഒരു ബാധ്യത ഒഴിവാക്കുന്നത് പോലെ നിസ്സാരമായവൻ തള്ളിക്കളഞ്ഞു. ഉപ്പ വിഷമിക്കണ്ട, എനിക്കറിയാമായിരുന്നു ആഷിക്ക ഇങ്ങനെയാവുമെന്ന് പ്രതികരിക്കുക എന്ന്. ഉപ്പ പറഞ്ഞതുകൊണ്ട് മാത്രം എന്നെ വിവാഹം കഴിച്ച ആളാണ് ആഷിക്ക. ഒരു ശരീരമായല്ലാതെ ഒരിക്കലും ആഷിക്ക എന്നെ കണ്ടിട്ടില്ല ഉപ്പാ. ഞാനില്ലെങ്കിലും ജീവിക്കാൻ ഇക്കാക്കാക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. എനിക്കായിരുന്നു ആഷിക്കയില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ട്. പലപ്പോഴും എന്നെ അവഗണിക്കുമ്പോൾ ഇറങ്ങിപ്പോന്നാലോ ഉപേക്ഷിച്ചു പോയാലോ എന്നൊക്കെ ചിന്തകൾക്കൊടുവിൽ എങ്ങനെയോ എന്റെ വയറ്റിൽ കുരുത്തുപോയ മക്കളെ ഓർത്ത് എപ്പോഴോ അയാളെ ഞാൻ സ്നേഹിച്ചിരുന്നു എന്നോർത്ത് മൂന്ന് പെൺകുട്ടികളെ കൈപിടിച്ച് ഏൽപ്പിച്ച് സമാധാനത്തോടെ ഇരിക്കുന്ന കൂലിപ്പണിക്കാരനായ എൻ്റെ ബാപ്പയെ ഓർത്ത്, കെട്ടിച്ചു വിട്ട മക്കൾ വീട്ടിൽ വന്നു നിന്നാൽ കുടുംബക്കാര് പറയുന്ന കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുമെന്ന് ആകുലപ്പെടുന്ന ഉമ്മയെയോർത്ത് കടിച്ചു പിടിച്ചു നിന്നതാണ് ഞാനുപ്പാ അവിടെ. എത്രയെത്ര അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അയാളുടെ കുട്ടികളുടെ ഉമ്മയാണെന്ന് പോലും ഓർക്കാതെ ഏതൊക്കെയോ സ്ത്രീകളുടെ കൂടെ പങ്കിട്ട കഥകൾ എനിക്ക് മുന്നിൽ വിളമ്പി വീമ്പ് പറഞ്ഞിട്ടുണ്ട് അയാൾ. നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അവസാനം അവസാനം സ്വന്തം ഭർത്താവ് ഒരു പെണ്ണിൻ്റെ മുന്നിൽ ഇരക്കുന്നത്, അവളെ ബലമായി പിടിക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ല. അത്രയും തരം താന്നു പോകാൻ ബാക്കിയുള്ള എൻ്റെ അഭിമാനം സമ്മതിച്ചില്ല എന്നതാവും ഉപ്പാ ശരി. എനിക്ക് സങ്കടമൊന്നുമില്ല ഉപ്പാ. എൻ്റെ എൻ്റെ മക്കൾ അവർ മാത്രമേ ഇപ്പോൾ എൻ്റെ മുന്നിലുള്ളൂ. അവരെ വളർത്താൻ എനിക്ക് സാധിക്കും. എന്നാലും സ്വന്തം അഭിമാനം പണയം വെച്ച് എവിടെയും ജീവിക്കേണ്ടി വരില്ലല്ലോ ഉപ്പാ. കുത്തുവാക്കുകൾ പറയുന്നവരോട് മറുപടി പറയാനും എൻ്റെ കയ്യിലിപ്പോൾ വാക്കുകളുണ്ട്. അതിനിനിപ്പോൾ ആരും ആധി പിടിക്കണ്ട. സന പറഞ്ഞവസാനിപ്പിച്ചതും വാതിൽപ്പടിക്ക് പിന്നിൽ നിന്ന് ഒരു തേങ്ങലുയർന്നു. അവളുടെ ഉപ്പ ഒരു നെടുവീർപ്പോടെ അകത്തളത്തിലേക്ക് നോക്കി. ഉപ്പാ ഉപ്പാ നിങ്ങൾ പേടിക്കണ്ട. തളർന്നു പോവാതെ നോക്കിക്കോളാം. സമാധാനായിട്ട് പൊയ്ക്കോ. തളരില്ല എന്നുറപ്പിൽ അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരിയുണ്ടായിരുന്നു. അയാൾക്ക് പകുതി ആശ്വാസമായി. മകന് വിവാഹപ്രായമായപ്പോൾ മറ്റൊന്നും ആലോചിച്ചില്ല. ആലോചിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ മകൾ, മുല്ലമൊട്ട് പോലെയുള്ളൊരു പെൺകുട്ടി. ഒരു തവണ നോക്കിയാൽ മുഖത്തു നിന്നും കണ്ണെടുക്കില്ല. അത്രയ്ക്കും ഭംഗിയുണ്ട്. മുഖത്തു തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അവളുടെ ലാളിത്യവും സ്നേഹവും എല്ലാം. അത് മാത്രമേ ഈ വൃദ്ധൻ നോക്കിയിട്ടുള്ളൂ. സ്നേഹിക്കാൻ അറിയുന്ന ഒരു കുട്ടിയെ അവന് എവിടെ തിരഞ്ഞാലും ഇത്ര ഭംഗിയും സ്നേഹവുമുള്ള പെൺകുട്ടിയെ കിട്ടില്ലെന്ന് തോന്നി. കെട്ടിച്ചു കൊടുത്തു. പക്ഷേ അവന് വേണ്ടിയിരുന്നത് അതൊന്നുമായിരുന്നില്ല. പെൺകുട്ടികൾക്ക് സൗന്ദര്യം ഉണ്ടായിട്ട് കാര്യമില്ല. മനസ്സറിയുന്ന സ്നേഹിക്കുന്ന ഒരു പാതിയെ കിട്ടിയിട്ടില്ലെങ്കിൽ അവരുടെ ജീവിതം എപ്പോഴും ഇരുട്ടിൽ തന്നെയാണ്. സനയുടെ ജീവിതം ഇരുട്ടിലാവാൻ താൻ ഒരു കാരണമാണല്ലോ എന്നോർത്ത് അയാൾക്ക് വല്ലാണ്ട് കുറ്റബോധം തോന്നി. ഇറങ്ങിയാലോ നൂറ? തിരക്കിട്ട് മരുന്നെടുത്ത് കൊടുക്കുന്നതിനിടയിലാണ് ഫാർമസിക്ക് പുറത്തുനിന്നും ഇഷയുടെ ശബ്ദം നൂറ കേൾക്കുന്നത്. കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലേക്ക് നൂറയുടെ കണ്ണുകൾ പാഞ്ഞു. അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഇപ്പൊ വരാം. ഇഷയോട് താളം കാട്ടി മരുന്നുകൾ എടുത്തു ബിൽ അടിക്കാൻ വേണ്ടി എടുത്തു വെച്ചവൾ. കൗണ്ടറിൽ തിരക്ക് തന്നെയാണ്. എങ്ങനെ ഇവിടെ നിന്നും ഇറങ്ങുമെന്ന് അവൾക്ക് ആശങ്കയായി. ഈ പൊയ്ക്കോ ഇഷ, ഞാൻ വന്നോളാം. ഇവിടെ ആള് വന്നിട്ടില്ല. ഈ കണ്ടില്ലേ തിരക്ക്. ഫാർമസി ഡോർ തുറന്നവൾ ഇഷയോട് പതുക്കെ പറഞ്ഞു. ഇന്റെ പെണ്ണേ, അന്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ? സമയമായി, ഇറങ്ങി വാ അങ്ങോട്ട്. ഇഷ കിടന്നു ചാടുന്നുണ്ട്.
ഒരു അഞ്ചു മിനിറ്റ്, അതിനുള്ളിൽ ആരെങ്കിലും വരുമോ എന്ന് നോക്കട്ടെ. നീ നടന്നോ. ഹും, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഒറ്റയ്ക്ക് എന്തായാലും പോകുന്നില്ല. പെട്ടെന്ന് വരാൻ നോക്ക്. അന്റെ സമയം കഴിഞ്ഞില്ലേ, പിന്നെന്താ ഈ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കണത്? താല്പര്യമില്ലാത്ത പോലെ ഇഷ അവിടെ കണ്ട കസാരയിലേക്ക് ഇരുന്നതും ഫോണിൽ തോണ്ടുന്നതും നൂറ മരുന്നെടുത്ത് പാക്ക് ചെയ്യുന്നതിനിടയിൽ കണ്ടിരുന്നു. ഇവിടെ വന്നത് മുതൽ ഒരുമിച്ച് തന്നെയാണ് വരുന്നതും പോകുന്നതും. ചിലപ്പോഴൊക്കെ അവൾ ലേറ്റാവുമ്പോൾ ഞാനും കാത്തിരിക്കാറുണ്ട്. അതാവും ഇപ്പോൾ തനിക്ക് വേണ്ടിയും നൂറ കാത്തിരിക്കുന്നതെന്ന് ഓർത്തു. പിന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു ഒരാളെങ്കിലും വന്നു കിട്ടാൻ. പഞ്ച് ഔട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഇഷ അവിടെയില്ല. ഇനി അവൾ പോയി കാണുമോ എന്നോർത്ത് കുറച്ച് സമയം അവിടെയെല്ലാം നോക്കി. കാണുന്നില്ല. എന്നായാലും പുറത്തേക്ക് നടന്നവൾ. അധികം ദൂരമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് ഹോസ്റ്റൽ. അഞ്ചു മിനിറ്റ് കഷ്ടി നടക്കാനുണ്ടെങ്കിലും ഹോസ്പിറ്റൽ കോമ്പൗണ്ട് തന്നെയാണ്. ഒരാഴ്ചയായി ഇപ്പോൾ ഇവിടെ ജോയിൻ ചെയ്തിട്ട്. രാവിലെ വരുന്നതും പോകുന്നതും എല്ലാം ഒരുമിച്ച് തന്നെ. ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇഷ മനസ്സിൽ എവിടെയോ ഒരു സ്ഥാനം പിടിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മുന്നോട്ട് എന്തായിരിക്കുമെന്ന് ഒരു ഊഹവും ഉണ്ടായിരുന്നില്ല. മനസ്സിൽ തിങ്ങി വിങ്ങി നിന്ന സങ്കടങ്ങളെല്ലാം കുറച്ച് അയവ് വന്നതുപോലെ. ഒന്നും അലട്ടാതെ രാത്രി ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. അത്രയും വേണ്ടൂ. അതിന് അവൾ നൽകിയ സംഭാവനകൾ ചെറുതൊന്നുമല്ല. ഒരു നിമിഷം പോലും ആലോചിച്ചിരിക്കാൻ അവൾ സമ്മതിക്കില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കലപില ചൊല്ലി ഇരുന്നോളും. ഇടയ്ക്കൊക്കെ നാദിറയെ ഓർമ്മ വരും ഇഷയെ കാണുമ്പോൾ. ഒന്നുമേ തന്നെ കുറിച്ചവൾ ഒന്നും അന്വേഷിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. അവളുടെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ പോലും. ഇടയ്ക്കൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇങ്ങനെ കലപില പറഞ്ഞ് വീട്ടിലെ കാര്യങ്ങളെല്ലാം തമാശ രൂപത്തിലൊക്കെ അവൾ പറഞ്ഞു നടക്കുന്നത് മനസ്സിലെ സങ്കടങ്ങൾക്ക് അയവ് വരുത്താൻ ആണെന്ന്. നല്ലൊരു കേൾവിക്കാരിയായി അവളുടെ തമാശകൾ ആസ്വദിക്കുന്ന പോലെ നോക്കിയിരിക്കും. അത്രയും മതി അവൾക്ക്. വല്ലാത്തൊരു ഇഷ്ടമാണ് ആ പെണ്ണിനോട്. ഓരോന്ന് ആലോചിച്ച് ഇറങ്ങി ചെന്നപ്പോൾ എൻട്രൻസിൽ ആരോടോ സംസാരിച്ച് നിൽക്കുന്നവളെ കാണുന്നത്. അയാൾക്ക് മുന്നിൽ അവൾ കയറി നിൽക്കുന്നത് കൊണ്ട് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ കണ്ടാലും തനിക്ക് അറിയാൻ പോകുന്നില്ല. ഒരാഴ്ചയായി ഇവിടെ ഉണ്ടെങ്കിലും ഫാർമസിയിലൊപ്പം ജോലിയെടുക്കുന്നവരെ പോലും ശരിക്കും അറിയില്ല. അവളുടെ അടുത്തേക്ക് ചെല്ലണോ വേണ്ടയോ എന്ന് ശങ്കിച്ച് നിന്നുപോയി. പക്ഷേ അപ്പോഴേക്കും അവൾ തന്നെ കണ്ടു കഴിഞ്ഞു. ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് കൈ കാണിച്ച് വിളിച്ചു. അല്പം മടിയോടെ തന്നെയാണ് അവൾ അരികിലേക്ക് ചെന്നത്. അടുത്തെത്തിയപ്പോൾ അവൾ സംസാരിക്കുന്നത് അഹ്റാസ് സാറിനോടാണെന്ന് മനസ്സിലായി. ശമ്പളം മുൻകൂട്ടി തരണമെന്ന് പറയാൻ വേണ്ടിയായിരിക്കും. കുറച്ച് ദിവസമായവൾ അത് തന്നോട് പറയുന്നുണ്ടായിരുന്നു. താൻ ചെല്ല്, ആലോചിച്ച് നോക്കട്ടെ, നാളെ പറയാം. ആലോചിച്ച് നോക്കിയിട്ട് എനിക്ക് നാളെ തന്നെ ശമ്പളം തരാമെന്ന തീരുമാനം എടുക്കണേ സാർ. അയാളോട് ഒരു പേടിയുമില്ലാതെ അവൾ പറയുന്നത് കേട്ട് കണ്ണ് മിഴിഞ്ഞു പോയി നൂറക്ക്. ആദ്യം കണ്ടപ്പോൾ തന്നെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ സംസാരിച്ചവനാണ് ഗൗരവക്കാരൻ. അന്നേ ഞാൻ പേടിച്ചു പോയതാ.
ഇവൾക്ക് യാതൊരു പേടിയുമില്ലേ അയാളെ? അവൾക്ക് സംശയമായി. ഹും, താൻ ചെല്ല്. നൂറ അരികിലെത്തിയപ്പോഴേക്കും അഹ്റാസ് കാറിന്റെ ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറിയിരുന്നു. പോവാം വാ. നൂറയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഇഷ നടക്കാൻ തുടങ്ങി. തനിക്ക് ജോലിയിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? നടന്നു പോകുന്നതിനിടയിൽ പെട്ടെന്ന് അരികിലായി കാർ നിർത്തിക്കൊണ്ട് ചോദിക്കുന്നത് കേട്ടതും ഇഷയും നൂറയും ഒരുപോലെ ഞെട്ടി. ആരോടാണെന്ന് അറിയാതെ അവർ പരസ്പരം നോക്കി. തന്നോട് തന്നെ. എന്താ? ആ യെസ് നൂറ, തനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ ജോലിയിൽ? അഹ്റാസ് ആലോചിച്ചെടുത്തുകൊണ്ട് നൂറയുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല ഇല്ല സാർ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഹും ശരി. അവൻ വേഗം കാർ ഓടിച്ചു പോകുന്നതും കണ്ട് ഇഷയും നൂറയും ആശ്ചര്യത്തോടെ മുഖത്തേക്ക് നോക്കി പരസ്പരം പറഞ്ഞു. എന്താപ്പോ കഥ? ഇഷ കൈ രണ്ടും മലർത്തി ചോദിക്കുമ്പോൾ നൂറക്കും അറിവുണ്ടായിരുന്നില്ല ഉത്തരം. അവളുടെ മനസ്സിൽ അന്ന് ജോയിൻ ചെയ്യാൻ പോയപ്പോൾ കണ്ട അഹ്റാസിന്റെ മുഖത്ത് കണ്ട ഗൗരവം മാത്രമായിരുന്നു. റൂമിൽ വന്ന് കുളിയും കഴിഞ്ഞ് ഒന്ന് കിടക്കയിലേക്ക് കിടന്നതേയുള്ളൂ. ചാർജിലിട്ട ഫോൺ ഇരമ്പുന്നതറിഞ്ഞവൾ എണീറ്റ് നോക്കുമ്പോൾ നാദിറയാണ്. നാദി എന്ന പേര് ഡിസ്പ്ലേയിൽ തെളിഞ്ഞപ്പോൾ നൂറയുടെ മുഖം പ്രകാശിച്ചു. അന്ന് സാബിറിന്റെ വീട്ടിലേക്ക് എല്ലാവർക്കുമൊപ്പം ചെന്നില്ല എന്ന് പരാതി പറഞ്ഞവളാണ്. എന്നെ ഒട്ടും ഇഷ്ടമല്ല നൂറത്താക്കെന്ന് പരിഭവിച്ചു പറഞ്ഞു. ഇനി ഒരിക്കലും വിളിക്കില്ല എന്ന് പറഞ്ഞ് പിണങ്ങിയവൾ. പക്ഷേ ഒരു ദിവസം മാത്രമായിരുന്നു ആ പിണക്കത്തിന് ആയുസ്സുണ്ടായിരുന്നത്. എന്നും വൈകുന്നേരം അവളുടെ ഫോൺ തന്നെ തേടി എത്താറുണ്ട്. പുതിയ വീട്ടിലെ വിശേഷങ്ങൾ, ഉമ്മയെക്കുറിച്ചുള്ള ആകുലതകൾ, അങ്ങനെ അവൾക്ക് പറയാൻ വിശേഷങ്ങളേറെയാണ്. കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഇഷ്ടവുമാണ്. നൂറത്താ. ഫോൺ എടുത്ത് ചെവിയിൽ വച്ചപ്പോഴും സ്നേഹത്തോടെ ചെവി പൊട്ടുമാറുച്ചത്തിൽ അവൾ വിളിക്കുന്നുണ്ട്. സാധാരണ വിളിക്കുമ്പോൾ ശബ്ദം കുറച്ച് രഹസ്യം പറയുന്ന പോലെയാണ് സംസാരിക്കുന്നത്. ഇന്നെന്ത് പറ്റിയാവോ? നൂറത്താ. നൂറയുടെ മറുപടി ഒന്നും കേൾക്കാഞ്ഞിട്ട് വീണ്ടും അവൾ അലറി വിളിക്കുന്നുണ്ട്. ഹാ നാദി, എനിക്ക് കേൾക്കുന്നുണ്ട്. ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ ഇത്താത്താന്റെ കുട്ടി. എന്തേ? ആ ഞാനിപ്പോൾ നമ്മുടെ വീട്ടിലാണ്. ഇന്ന് ഞങ്ങളെ ഇവിടെ വിരുന്നാ. നമ്മുടെ വീടിന്റെ സിറ്റൗട്ടിലെ തിണ്ണയിൽ ഉമ്മാന്റെ മടിയിൽ കിടന്നാണ് ഞാൻ വിളിക്കുന്നത്. ആഹാ, വെറുതെ അല്ല ഈ വിളിച്ചു കൂവുന്നത്. സാബിറിന്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് ശബ്ദമേ ഉണ്ടാവാറില്ല. ഞാൻ രാവിലെ വന്നതാണ്. സാബിക്ക രാത്രിയിൽ വരും. കഴിഞ്ഞ ദിവസം ഉമ്മയെ വിളിച്ചപ്പോഴും പറഞ്ഞിരുന്നു, കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങളായിട്ടും സാബിറും നാദിറയും വിരുന്ന് വരാത്ത പരിഭവങ്ങൾ. ഉമ്മാക്കിന്ന് സന്തോഷമായിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഇത്താത്തമാര് വന്നിട്ടുണ്ടോ നാദി? ഇല്ല, ആരും വന്നിട്ടില്ല. ഞങ്ങളെ നാളെ അവരെ വീട്ടിൽ പോകുന്നുണ്ട്. നിനക്ക് സന്തോഷമില്ല അവിടെ? സാബിറിന്റെ ഉമ്മയും പെങ്ങന്മാരും നിന്നോട് നല്ല പോലെ തന്നെയല്ലേ നാദി? ഒരു പ്രശ്നവും ഇല്ലല്ലോ? പ്രശ്നമൊന്നുമില്ല നൂറത്ത, ഉമ്മയെല്ലാം പാവാണ്. പെങ്ങന്മാരൊന്നും അവിടെ ഇല്ലല്ലോ. അവരുടെ വീട്ടിലേക്കൊക്കെ ഞങ്ങൾ വിരുന്ന് പോയിരുന്നു. എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ് നൂറത്ത.
നാദിറക്ക് സന്തോഷമാണെന്ന് അറിഞ്ഞതിൽ നൂറക്ക് ആശ്വാസമുണ്ടായിരുന്നു. സാബിറിന്റെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ വിശേഷം ചോദിക്കാമെന്നല്ലാതെ മറ്റൊന്നും ചോദിക്കാറില്ല. പിന്നെ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോടോ ഇത്താത്തമാരോടോ പറയാൻ മടിക്കണ്ടട്ടോ. അല്ല, ഇനിയിപ്പോ എന്തിനാ നീ പോകുന്നത്? അഡ്മിഷൻ എടുക്കാൻ സമയമായിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് തന്നെ കൊടുത്തോണ്ടി. വിരുന്നുകൾക്കിടയിൽ അത് മറന്നു പോവണ്ട. പൈസയുടെ കാര്യം പറഞ്ഞ് സാബിറിനെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ടട്ടോ. എൻ്റെ കുട്ടി എന്നും സന്തോഷമായിട്ട് ഇരുന്നാൽ മതി. ഉമ്മയുടെ അടുത്ത് ഫോൺ കൊടുക്ക്. നൂറ പറയുന്നതിനെല്ലാം അവൾ ആവേശത്തോടെ തല കുലുക്കി. ഉമ്മയുടെ അടുത്ത് അവൾ ഫോൺ കൊടുത്തു. ഉമ്മയുടെ മടിയിൽ ചെരിഞ്ഞു കിടക്കുവോളം അവളെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞില്ല. കല്യാണം കഴിഞ്ഞിട്ടും ഇത്രയും ദിവസങ്ങൾ ആയിട്ടും ഒരു നോട്ടം കൊണ്ട് പോലും തന്നോട് അടുക്കാൻ സാധിക്കാത്ത സാബിറിനെ കുറിച്ച് നൂറയോട് പരാതി പറയാൻ ആ പെണ്ണിനായില്ല. എല്ലാം ശരിയാവുമെന്ന വിശ്വാസത്തിൽ ഒരൊറ്റ മുറിയിൽ അന്യരെ പോലെ ജീവിക്കുന്ന തങ്ങളുടെ അവസ്ഥ പറയാനായില്ല. കണ്ണുനീർ വാർക്കാതെ ഒരൊറ്റ രാത്രി പോലും ഉറങ്ങാത്ത തന്നെക്കുറിച്ച് പറഞ്ഞില്ല. ഇപ്പോൾ തന്നെ ഇവിടേക്കുള്ള യാത്ര സാബിറിന്റെ ഉമ്മ വഴക്ക് പറഞ്ഞത് കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. എല്ലാം ശരിയാവും, ആക്കണം, നാദിറയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. നൂറ മോളെ, ഉമ്മാന്റെ കുട്ടിക്ക് സുഖാണോ? സുഖാണുമ്മ. ഉമ്മാക്കോ? ഉമ്മാന്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ അല്ലേ? റിയാസുഖാന്റെ കയ്യിൽ കൊടുത്താൽ മതി എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ. ഒന്നിനും ഒരു കുറവും വരുത്തണ്ടട്ടോ ഉമ്മ. ഇവിടെ വന്നിട്ട് മോശമായാൽ നാദിറക്കാണ് അതിന്റെ ബുദ്ധിമുട്ട്. ആ അറിയാം പെണ്ണെ, എല്ലാം ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒന്നും ബേജാറാവണ്ട. പൈസ ഞാൻ കൊടുത്തെങ്കിലും റിയാസ് അത് മേടിച്ചില്ല. ആവശ്യം ഉണ്ടാവുമ്പോൾ എടുക്കാമെന്നാ പറഞ്ഞ്. ആ ഉമ്മ, ഉമ്മാക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? നിങ്ങൾ രണ്ടാളില്ലല്ലോ. കിടക്കാൻ നേരത്തും എന്തെങ്കിലും തിന്നാൻ നേരത്തൊക്കെ ഒരു സങ്കടം, അല്ലാതെ ഒരു സങ്കടമില്ല എൻ്റെ കുട്ടിയെ. എൻ്റെ മക്കൾ തിന്നോ കുടിച്ചോ എന്നറിയാതെ ഒരു ഇടങ്ങേറ്. അപ്പോഴേക്കും ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. തട്ടത്തിൻ തുമ്പിൽ കണ്ണുകൾ അമർത്തി തുടച്ചു ഉമ്മ. നൂറമോളെ, ഈ ഫോൺ വെച്ചോ, അല്ലെങ്കിലേ ഉമ്മ ഇപ്പോൾ ഇവിടെ പ്രളയം ഉണ്ടാക്കും. ഉമ്മ വിങ്ങിപ്പൊട്ടുന്നത് അറിഞ്ഞതും നാദിറ വേഗം ഉമ്മയുടെ കയ്യിൽ നിന്നും ഫോൺ മേടിച്ചു. അല്ലെങ്കിൽ ഇപ്പോൾ നൂറത്തെയും കരയിപ്പിക്കുമെന്ന് തോന്നി നാദിറക്ക്. അപ്പുറത്ത് നാദിറ ഫോൺ ഓഫാക്കിയത് അറിഞ്ഞതും നൂറ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. ഉമ്മ അങ്ങനെയാണ്. വിളിച്ച് സംസാരിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ശബ്ദം ഇടറിത്തുടങ്ങും. ആധി, മക്കളെക്കുറിച്ചുള്ള ആധി. വീട്ടിൽ ഉള്ളവർ ഇത്തിരിയെങ്കിലും അതിനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, സ്വന്തം ഉമ്മയെപ്പോലെ സ്നേഹിച്ചിരുന്നെങ്കിൽ. എന്താ ചെയ്യാ, അതൊന്നും ഉണ്ടാവില്ലല്ലോ. പാവം എൻ്റെ ഉമ്മ. ഞങ്ങളില്ലാഞ്ഞിട്ട് ഉമ്മാക്ക് നല്ല സങ്കടമുണ്ട്. സെറീന. റൂമിന്റെ വാതിൽ തുറന്നതും അന്ന് പതിവില്ലാത്ത വിധം സെറീന ബെഡിൽ കിടക്കുന്നതാണ് അഫ്സൽ ഡോക്ടർ കണ്ടത്. അല്ലെങ്കിലും എന്നും വരുമ്പോൾ ഉമ്മയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇരിക്കുന്നവളെയാണ് കാണാറ്. തിരക്കു പിടിച്ച ഒരു ദിവസത്തിന് ശേഷം അവർക്ക് രണ്ടുപേർക്കും വിശേഷങ്ങൾ പങ്കുവെക്കാനും ഒരുമിച്ച് ഇരിക്കാനും കിട്ടുന്ന സമയം ഞങ്ങൾ എല്ലാവരും വീട്ടിലേക്ക് വരുന്നത് വരെ മാത്രമേയുള്ളൂ. അത് കഴിഞ്ഞ് തിരക്കും ബഹളവും കണക്കെടുപ്പുകളും ഒക്കെയായി മാറും. എത്ര തവണ വിളിച്ചിട്ടും സെറീന എണീക്കുന്നതൊന്നും ഇല്ലെന്ന് തോന്നി അഫ്സലിന്. ഞാൻ വന്നത് പോലും അവൾ അറിഞ്ഞു കാണില്ല. ഉമ്മയോട് ചോദിച്ചപ്പോ തലവേദനയാണെന്ന് പറഞ്ഞു. കുളിച്ചു വരാമെന്ന് ഉമ്മയോട് പറഞ്ഞ് നേരെ കയറി വന്നതാണ്. സെറീന! ആകുലതയോടെ അവനൊന്ന് വിളിച്ചു. ഏതോ ഗർത്തത്തിൽ നിന്ന പോലെ അവൾ ആ ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷേ കണ്ണു തുറക്കാനോ അവനെ നോക്കാനോ അവൾക്കാവുന്നില്ല. രണ്ടു മൂന്ന് മിനിറ്റുകൾ വേണ്ടി വന്നു അവൾക്കൊന്ന് കണ്ണു തുറന്നു നോക്കാൻ. പക്ഷേ എണീറ്റിരിക്കാനാവുന്നില്ല. കണ്ണുകൾ മാത്രം തുറന്ന് തന്നെ നോക്കുന്നവളെ അഫ്സലും ശ്രദ്ധിച്ചു. ചുണ്ടുകൾ വരണ്ടുണങ്ങിയിരിക്കുന്നു. വീർത്തിരിക്കുന്ന കൺപോളകളും മുഖവും കരഞ്ഞു വീങ്ങിയതാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ അഫ്സൽ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചായ്ച്ചിരുത്തി തലയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. നിമിഷങ്ങളെ വേണ്ടി വന്നുള്ളൂ അത്രയും സമയം സെറീന ഒതുക്കി പിടിച്ച് കൊണ്ടിരുന്ന അവളുടെ നെഞ്ചിൽ വിങ്ങിക്കൊണ്ടിരിക്കുന്ന സങ്കടങ്ങൾ പുറത്തേക്കൊഴുവാൻ. അഫ്സലിൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി വെച്ചവൾ ആ സങ്കടം കരഞ്ഞു തീർത്തു. ഇന്നല്ലെങ്കിൽ നാളെ ഒരു കുഞ്ഞുണ്ടാവുമെന്ന് ആഗ്രഹിച്ച് മോഹിച്ച് കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. മരുന്നുകൾ പലതും കുടിച്ചു നോക്കി. പ്രതീക്ഷ കൈവിടാത്ത പ്രാർത്ഥനകൾ. പക്ഷേ പടച്ചവൻ്റെ വിധിയായില്ല. കുറച്ചു ദിവസം മുന്നേ ഹോസ്പിറ്റലിലെ തന്നെ ഗൈനക്കോളജി ഡോക്ടറെ അടുത്ത് കൊടുത്ത പരിശോധനകളുടെ റിസൾട്ട് ഇന്നാണ് വന്നത്. അതിൽ പ്രശ്നം മുഴുവനും സെറീനക്കും. ഒരിക്കലും ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ സെറീനക്കാവില്ലെന്നത് ഡോക്ടർക്ക് പോലും പറഞ്ഞ് അവസാനിപ്പിക്കാനായില്ല. കാരണം ഉറ്റ സുഹൃത്തുക്കളാണ്. പ്രതീക്ഷയോടെ തൻ്റെ മുന്നിൽ ഇരിക്കുന്നവളാണ്. അതിലേറെ അവളുടെ വിഷമങ്ങൾ എല്ലാം അറിയുന്നത് കൂടിയാണ്. പക്ഷേ സത്യം സത്യമാണ്. എത്രയൊക്കെ കണ്ടില്ലെന്ന് നടിച്ചാലും മാറ്റാൻ സാധിക്കാത്തത് അത് മാത്രമാണ്. സെറീന തൻ്റെ കയ്യിലേക്ക് എടുത്തു നൽകിയ പേപ്പർ അഫ്സലിൻ്റെ കൈകളിൽ ഇരുന്ന് വിറച്ചു. ഒരു കുഞ്ഞു പ്രതീക്ഷയ്ക്ക് പോലും ഇട നൽകാത്ത വാചകങ്ങൾ എഴുതി ചേർത്ത പേപ്പർ. തൻ്റെ കണ്ണുകൾ നിറഞ്ഞത് അഫ്സൽ പോലും അറിഞ്ഞില്ല. തൻ്റെ നെഞ്ചിൽ കിടന്നു കണ്ണീർ വാർക്കുന്നവളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നവന് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. മക്കളില്ലാത്തത് എത്ര നിസ്സാരമാക്കിയാണ് ഇതുവരെ ജീവിച്ചിരുന്നതെങ്കിൽ കൂടിയും തങ്ങൾക്ക് മാത്രം അറിയാവുന്ന പരസ്പരമുള്ള ആഗ്രഹങ്ങൾക്കിടയിൽ ആദ്യത്തേതായിരുന്നു അത്. അതാണിപ്പോൾ ഇവിടെ പ്രതീക്ഷയുടെ നൂലിയെപ്പോലും സാധ്യതയില്ലാത്ത രീതിയിൽ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. പരസ്പരം മൗനമായി ചേർത്ത് എത്ര നേരം അവരങ്ങനെ ഇരുന്നുവെന്ന് അവർക്ക് തന്നെ അറിയില്ല. താഴെ നിന്ന് ഉമ്മയുടെ വിളി വരുന്നത് വരെ അവർക്കിടയിൽ സംഭാഷണങ്ങൾ ഒന്നുമുണ്ടായില്ല. രാവിലെ മുതൽ ഉടുത്ത മുഷിഞ്ഞ വസ്ത്രം പോലും മാറാൻ അഫ്സൽ ഡോക്ടർ മറന്നുപോയി. ഞാനേ ഒന്ന് കുളിച്ചിട്ട് വരാം, ഒരുമിച്ച് താഴേക്ക് പോവാം. നമ്മുടെ വേദനകൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി സെറീന. ഉമ്മയെ കൂടി ഇനിയിപ്പോൾ അറിയിക്കണ്ട. ആ പാവത്തിൻ്റെ പ്രതീക്ഷ കൂടി തട്ടിത്തെറിപ്പിക്കണ്ട. ചിലപ്പോൾ താങ്ങായെന്ന് വരില്ല. മുഖമൊക്കെ തുടച്ച് നല്ല കുട്ടിയായിട്ട് താഴേക്ക് ചെല്ല്. എണീക്ക്, എന്തെങ്കിലും ഒരു വഴി നമുക്ക് മുന്നിൽ തെളിയാതെ ഇരിക്കില്ല. ഇപ്പോഴും നിർത്താതെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അവളുടെ മിഴിനീർ തുള്ളികളെ അവൻ തുടച്ചു നീക്കി. ആ നെറ്റിത്തടത്തിൽ അമർത്തി മുത്തി. എന്തൊക്കെയായാലും കൂടെ ഞാനുണ്ടെന്ന വാഗ്ദാനം പോലെ.
അന്ന് എത്രയൊക്കെ മറ്റുള്ളവർക്ക് മുന്നിൽ സാധാരണ പോലെ നിൽക്കാൻ ശ്രമിച്ചിട്ടും രണ്ടു പേർക്കും അത് സാധിക്കാതെ പോയി. സെറീന ഒട്ടുമേ കാര്യ ചർച്ചകൾക്ക് മുഖം കൊടുത്തില്ല. തലവേദനയെന്ന കാരണം കൊണ്ട് അവളെയാരും നിർബന്ധിച്ചതുമില്ല. ആ പെണ്ണുണ്ടല്ലോ നൂറ, അവൾക്ക് ഹോസ്പിറ്റലിൽ ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അഹ്റാസ് അഫ്സൽ ഡോക്ടറിനോട് പറഞ്ഞു. ആ ഇയ്യ് ചോദിച്ചോ? പിന്നെ ചോദിക്കാതെ ഇങ്ങളെനിക്കൊരു സ്വൈര്യം തരോ? അതല്ല മോനെ, അത് ഞാൻ ചോദിക്കാൻ പറഞ്ഞത് ഒരു എംപ്ലോയിയും നമ്മുടെ ഹോസ്പിറ്റലിൽ ബുദ്ധിമുട്ടാകരുത്. അതാണ് ഞാൻ നിന്നോട് ചോദിക്കാൻ പറഞ്ഞത്. അതിനിപ്പോൾ ആരായാലും. പിന്നെ അവൾ പുതുതായിട്ട് ജോലിക്ക് വന്നതല്ലേ, അതാ നിന്നോട് ഞാൻ ചോദിക്കാൻ പറഞ്ഞത്. ഞാൻ ഒന്ന് തമാശ പറഞ്ഞതാ ഇക്കാ, ഇനിയിപ്പോൾ ഒന്ന് ചോദിച്ചിട്ടെന്താ, ഒരു പ്രശ്നവുമില്ലല്ലോ. ഞാൻ ചോദിച്ചിരുന്നു, അവൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന് പറഞ്ഞു. ആ പാവം ആ കുട്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ഇനി അവളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ ഇരിക്കട്ടെ, അഫ്സൽ ഡോക്ടർ പറഞ്ഞു. ആ പോ ആ അതെ, അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ, ഉമ്മയും അത് പറഞ്ഞു. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.